ആഹാ, കൊള്ളാലോ. മൂന്ന് പേരും പേടിച്ച് വിറച്ചിട്ടാണല്ലോ വരുന്നത്. വെല്ലുവിളിക്കുമ്പോ ആലോചിക്കണം ആരെയാണ് വെല്ലുവിളിക്കുന്നത്. ഇത് വെറും ഒരു സാമ്പിൾ ഡോസ്. നിങ്ങൾ രണ്ടാളുമല്ലേ എന്നെ വെല്ലുവിളിച്ചത്? എത്രമാത്രം പേടിപ്പിക്കാൻ പറ്റും അത്രമാത്രം പേടിപ്പിച്ചോളാൻ. ഇപ്പൊ നിന്റെ അച്ഛൻ തിരിച്ചു വന്നു. അടുത്ത തവണ നിന്റെ അച്ഛൻ തിരിച്ചു വരില്ല ആവണി. ഒരു ഗർഭിണിയെ ദ്രോഹിച്ചെന്നുള്ള ചീത്തപ്പേര് നീയായിട്ട് എനിക്ക് വാങ്ങിച്ചു തരാതെ നീ തന്നെ നിന്റെ ജോലി രാജിവെച്ചേര്. അതാണ് നിനക്ക് നല്ലത്. രാജിവെച്ചില്ലെങ്കിൽ ഒരു ഗർഭിണിയെ ദ്രോഹിക്കാൻ എനിക്കൊരു മടിയില്ല. അങ്ങനെ ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അത് നീ കൂടിയാകുമ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷം.
അച്ഛാ വാ.
മായാവതി, എന്നെ പിടിച്ചു വച്ച എൻ്റെ മോള് ജോലി രാജിവെക്കുന്നു നിന്നോട് ആരാ പറഞ്ഞേ? ഇതൊക്കെ പറഞ്ഞു കൊടുക്കണ്ടേ മോഹന? നിനക്കും അറിവുള്ളാണല്ലോ. ആവണി, നീ പറയാറില്ലേ ഞാൻ പറഞ്ഞിട്ടാണ് മോള് ജോലി മേടിച്ചതെന്ന്? ആ ഞാൻ തന്നെ പറയുന്നു, ഇവരെന്നെ കൊണ്ടുപോയി കൊന്നാൽ പോലും എൻ്റെ മോള് ജോലി രാജിവെക്കരുത്. മക്കളെ.
അവരുടെ അച്ഛനെ പിടിച്ചു വെച്ചാലൊന്നും അവര് ജോലി രാജിവെക്കില്ല മായമ്മ. ഇതൊക്കെ പണ്ടേ മോഹനേട്ടൻ പയറ്റിത്തോറ്റാടവാ.
മനസ്സിലായില്ല?
മുമ്പൊരു പ്രശ്നം ഉണ്ടായിരുന്നപ്പോ ഞാൻ ഇയാളെ പോലീസ് സ്റ്റേഷനിൽ കയറ്റി തല്ലിച്ചതാ. ഇവളുടെ മുമ്പിലിട്ട് അയാളെ തല്ലിച്ചതച്ചപ്പോഴും അവള് ജോലി വേണ്ടാന്ന് വെച്ചില്ല. ഇതൊന്നും പോരാ.
അച്ഛാ, സത്യം പറ, അച്ഛനെ അവർ ഉപദ്രവിച്ചില്ലേ?
ഇല്ല മോളെ.
അച്ഛൻ ഞങ്ങക്ക് വിഷമാവണ്ടെന്ന് വിചാരിച്ചിട്ടാണോ പറയാത്തത്?
അല്ല മക്കളെ, ഒരു വണ്ടിയിൽ കുറച്ച് പേര് വന്ന് എന്നോട് വഴി ചോദിച്ചു. ഞാൻ വഴി പറഞ്ഞു കൊടുക്കാൻ തുടങ്ങുന്നതും അവരെന്നെ പിടിച്ച് വണ്ടി കയറ്റി അങ്ങോട്ട് കൊണ്ടുപോയി. എൻ്റെ ഫോൺ മേടിച്ച് സ്വിച്ച് ഓഫും ചെയ്തു. വണ്ടി ടൗണിൽ ഇങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരുന്നു. അവർക്ക് മൊബൈലിൽ ഇടയ്ക്കിടയ്ക്ക് കോള് വന്നുകൊണ്ടിരുന്നു. അത്രേ ചെയ്തോളൂ, വേറെ ഒന്നും ചെയ്തില്ല അവർ.
അച്ഛാ, ഞാനൊരു കാര്യം പറയാം. പറ്റില്ല എന്ന് അച്ഛൻ പറയരുത്. അച്ഛൻ നാളെ തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകണം. ഇവിടെ നിന്നാ അവർക്ക് അച്ഛനെ ഇനിയും ഉപദ്രവിക്കാൻ തോന്നും. അച്ഛൻ അമ്മയുടെ അടുത്ത് പോയി നിൽക്ക്. നിനക്കും സർട്ടിഫിക്കറ്റ് എന്തോ വാങ്ങിക്കണമെന്ന് പറഞ്ഞില്ലേ? അത് വാങ്ങിച്ചിട്ട് നീ നേരെ വീട്ടിലേക്ക് പൊയ്ക്കോ. നീ ഇവിടെ നിന്നാൽ ശരിയാവില്ല. പറഞ്ഞത് മനസ്സിലായോ?
ചേച്ചി ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞങ്ങൾ എങ്ങനെ പോവാനാ?
അതിന് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, എനിക്ക് ഇവള് കൂട്ടില്ലേ?
എന്നാലും.
ഒരെന്നാലും ഇല്ല. തൽക്കാലം ഞാൻ പറയുന്നത് നീ കേട്ടാൽ മതി. നിങ്ങളെ രണ്ടുപേരെയും അവരെന്തേലും ചെയ്യുമോന്നാ എൻ്റെ പേടി. ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഞാനത് എങ്ങനെയെങ്കിലുമൊക്കെ മാനേജ് ചെയ്തോളാം. തൽക്കാലം നിങ്ങൾ ഞാൻ പറയുന്നൊന്ന് മനസ്സിലാക്ക്.